Media Ministry വാർത്തയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് മാസത്തിൽ നമ്മുടെ ഇടവകയിൽ നടന്ന പ്രധാന വാർത്തകൾ ഒറ്റനോട്ടത്തിൽ.
KCYM സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പേയാട് സെന്റ് സേവിയേഴ്സ് പള്ളിയിൽ KCYM സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് പ്രശസ്ത സർജൻ ഡോക്ടർ വിജിൻ നേതൃത്വം നൽകി. ഓഗസ്റ്റ് 10 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെ നടന്ന മെഡിക്കൽ പരിശോധനാ ക്യാമ്പിൽ 100-ഓളം പേർ പങ്കെടുത്തു. കർമ്മലമാത BCC unit വാർഷികം നടത്തി. പേയാട് സെന്റ് സേവിയേഴ്സ് പള്ളിയിലെ കർമ്മലമാത BCC യൂണിറ്റിന്റെ വാർഷികാഘോഷം ഓഗസ്റ്റ് 10 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് പാരിഷ് ഹാളിൽ വച്ച് നടന്നു. ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ ഡൊമിനിക് ഉദ്ഘാടനം ചെയ്ത വാർഷികാഘോഷത്തിൽ യൂണിറ്റ് ലീഡർ മനീഷ് അധ്യക്ഷത വഹിച്ചു. വിവിധ ശുശ്രൂഷ പ്രതിനിധികൾ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് അംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതി വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങൾ സംഘടിപ്പിച്ചു. മാതാവിന്റെ സ്വർഗാരോപണ തിരുനാളിനോടനുബന്ധിച്ചാണ് വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. KG, LP, UP, HS, degree, parents എന്നിങ്ങനെ കാറ്റഗറി തിരിച്ചാണ് മത്സരങ്ങൾ നടത്തിയത്. പരിശുദ്ധ അമ്മയുടെ ചിത്രത്തിന് നിറം കൊടുക്കൽ, ആശംസാ കാർഡ് നിർമ്മിക്കൽ, ഉപന്യാസം തയ്യാറാക്കൽ എന്നിവയായിരുന്നു പ്രധാന മത്സര ഇനങ്ങൾ. പേയാട് മതബോധന യൂണിറ്റ് സാഹിത്യ സമാജം നടത്തി. പേയാട് സെന്റ് സേവിയേഴ്സ് പള്ളിയിലെ വിശ്വാസ പരിശീലന യൂണിറ്റ് സാഹിത്യ സമാജം ഓഗസ്റ്റ് 24 ഞായറാഴ്ച ദിവ്യബലിക്ക് ശേഷം പാരിഷ് ഹാളിൽ വച്ച് നടത്തുകയുണ്ടായി. കുട്ടികൾക്ക് തങ്ങളുടെ കലാവിരുത് പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയായി സാഹിത്യ സമാജം മാറി. സെന്റ് മേരീസ് BCC unit വാർഷികം ആഘോഷിച്ചു. ഓഗസ്റ്റ് 24 ഞായറാഴ്ച വൈകുന്നേരം 4:30-ന് പാരിഷ് ഹാളിൽ വെച്ച് നടന്ന സെന്റ് മേരീസ് BCC യൂണിറ്റിന്റെ വാർഷികാഘോഷം ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ ഡൊമിനിക് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് ലീഡർ ഷേർലി അധ്യക്ഷത വഹിച്ചു. വിവിധ ശുശ്രൂഷ സമിതി പ്രതിനിധികൾ മുൻപിലത്തെ വർഷത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
യൂണിറ്റിലെ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തിയ കുട്ടികൾക്ക് പുരസ്കാരം നൽകി അനുമോദിച്ചു. കൂടാതെ കലാപരിപാടികളും ഗ്രൂപ്പ് ആക്ടിവിറ്റികളും ഉണ്ടായിരുന്നു.
സെപ്റ്റംബർ മാസത്തിലെ പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം. Media Ministry, Peyad ഇടവക.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.